കുറേ സന്തോഷം ദാസേട്ടനെ കാണുന്നതിൽ. ഞങ്ങൾക്കൊന്ന് ദാസേട്ടനെ നേരിട്ട് കണ്ട് ആ കാലിലൊന്ന് തൊട്ട് തൊഴണമെന്നൊരു ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണ് ദാസേട്ടാ. dasettan ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇന്ത്യയിൽ വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. സത്യമാകുമോ എന്തോ. വരണം പ്രഭ ചേച്ചി, എങ്ങനെയൊന്നും കൊണ്ടുവരണം. ദാസേട്ട ഹാപ്പി ബർത്ത്ഡേ. എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ ദാസേട്ടനെ കാണുമ്പോ. കാര്യം ദാസേട്ടന്റെ പാട്ടുകൾ കേട്ടിട്ടാണ് നമുക്ക് പാടണമെന്നുള്ള ആഗ്രഹം തോന്നിയത്. അതുപോലെ തന്നെ ദാസേട്ടന്റെ പാട്ട് കേട്ടിട്ടാണ് ഇനി വായ തുറക്കരുത് എന്നും തോന്നിയത്. ഉള്ള സത്യം പറയാമല്ലോ. ആ നാദബ്രഹ്മത്തിനൊക്കെ എൻ്റെ പൊന്ന് dasettan എന്തു ഈ പാടി വെച്ചേക്കുന്നത്. എന്നിട്ട് dasettan എന്നെ കണ്ടപ്പോ ഒരു തവണ എയർപോർട്ടിൽ വെച്ചപ്പം പ്രഭചേച്ചിയുണ്ട്, എടാ നീ ഇങ്ങനെ പിള്ളേരെല്ലാം ചീത്ത പറയല്ലേ, അതെന്താ അവരങ്ങനാണോ ഇങ്ങനാണോ? അപ്പൊ ഞാൻ പറഞ്ഞു ദാസേട്ടാ ഈ dasettan ഇങ്ങനെ പാടി വെച്ചോണ്ടല്ലേ നമ്മൾ അവരെയൊക്കെ ചീത്ത പറയേണ്ടി വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് dasettan ഭീകരമായി ചിരിച്ചു. അപ്പൊ അതൊക്കെ കുറെ സന്തോഷം ദാസേട്ടാ. പിന്നെ ഞാനും dasettan നമ്മുടെ ഈ ഇടിയെന്ന് പറഞ്ഞാൽ സാധാരണ ഇടിയല്ല ദാസേട്ടാ, കൊല്ലാൻ പോകുന്ന വൈരാഗ്യത്തോടെയാണ് ദാസേട്ടന്റെ ഗാനമേള കേൾക്കാൻ ആളുകൾ നിൽക്കുന്നത്. അന്ന് ഞാൻ വളരെ ചെറുതുമാണ്. അപ്പൊ ദാസേട്ടന് അസാധ്യമായിട്ട് നിന്ന് പാടുകയാണ്. അപ്പൊ ചെട്ടികുളങ്ങര പാടിയപ്പോ ഞാൻ കരയാണ് സത്യത്തിൽ. അപ്പൊ എന്റെ അടുത്ത് നിന്നവര് നോക്കുന്നു, ചെട്ടികുളങ്ങര ഭരണി നാളിൽ പാടിയപ്പോ ഇത്രയ്ക്ക് ഇമോഷണൽ ആവാൻ എന്താണാവോ ഈ കുട്ടിക്ക് സംഭവിച്ചതെന്ന്. പിന്നാണ് ഞാൻ കാര്യം പറഞ്ഞ, ഒരാൾ എന്റെ കാലെ ചവിട്ടി നിൽക്കുകയായിരുന്നു ദാസേട്ടാ, കാല് ചവിട്ടി തേക്കുകയായിരുന്നു ചെട്ടികുളങ്ങര കേൾക്കുക. അപ്പൊ ഞാൻ കരഞ്ഞു, അത് ഇമോഷണൽ ആയിട്ടല്ല. അപ്പൊ ദാസേട്ടന്റെ പാട്ടെന്ന് പറഞ്ഞാല് ഓ അതിനപ്പുറത്തൊന്നും ഇല്ല dasettan. ഇത് ദാസേട്ടനെ സൂചിപ്പിക്കാനൊന്നും പറയുന്നതല്ല, സത്യമാണ്. ഇല്ല ഇത്രയും പേര് ഞങ്ങൾ ഇവിടെ വന്നത് അങ്ങയോടുള്ള സ്നേഹം കൊണ്ട്, ആ ശബ്ദത്തോടുള്ള പ്രണയം കൊണ്ടാണ് ദാസേട്ട. ഉള്ള സത്യം പറയാമല്ലോ, ഏത് പാട്ട് പാടിയാലും ഏത് വേണം നാദബ്രഹ്മത്തിന് പ്രമദവനം കിടക്കുകയല്ലേ. എത്ര എത്ര പാട്ടുകളാണ്, എത്ര എത്ര തരം പാട്ടുകളാണ് dasettan പാടിയിട്ടുള്ളത്. ഒരു നിവൃത്തിയില്ല. ദാസേട്ടന് പകരം dasettan മാത്രം. അങ്ങ് സൃഷ്ടിച്ചു വെച്ചേക്കുന്ന ഈ റെക്കോർഡൊന്നും ആർക്കും തൊടാൻ പറ്റത്തില്ല ദാസേട്ടാ. ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും അക്ഷരസ്ഫുടതയുടെ കാര്യത്തിലാണെങ്കിലും സ്ഫുടമായോ ദാസേട്ടാ? അക്ഷരം പറയുന്നതാണെങ്കിൽ നമുക്ക് സംശയമൊന്നുമില്ല, ഏത് പറഞ്ഞാലും എഴുതിയെടുക്കാം, അത്ര കൃ കൃത്യമായിട്ട്. എന്നാൽ dasettan ഈ അക്ഷരം പറയാൻ വേണ്ടി അക്ഷരസ്ഫുടത എന്ന് പറഞ്ഞിട്ട് സർക്കസ് ഒന്നും കാണിക്കുന്നില്ല. അദ്ദേഹം വളരെ നാച്ചുറലായിട്ട്. അതാണ് എല്ലാ ദൈവങ്ങളും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പാടാനയച്ച ഒരു, എന്താ പറയണ്ട, ഒരു പറയാൻ വാക്കുകളല്ല ദാസേട്ട, ഈക്വൽ ടു ഗോഡ്. അതാണ് ഞങ്ങൾക്ക് dasettan. അത് കുറെ സന്തോഷം എനിക്ക്. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു ഈ നമ്മളിൽ നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ. വീണ.